ഏവർക്കും ക്വിസ് ആൻഡ് ക്രാഫ്റ്റ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് സ്വദേശ് മെഗാ ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയൊരു വീഡിയോയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ബധിരർ കേൾക്കണമെങ്കിൽ നമ്മുടെ ശബ്ദം വളരെ ഉച്ചത്തിലായിരിക്കണം. ഇത് പറഞ്ഞതാര്? ആൻസർ ഭഗത് സിംഗ്. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യത്തിനായി സിൽക്ക് ലെറ്റർ മൂവ്മെന്റ് ആരംഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? ആൻസർ മഹമൂദ് ഹസൻ ദേവ്ബന്ദി. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭാരതരത്ന മരണാനന്തര ബഹുമതിയായി നൽകപ്പെടുകയും എതിർപ്പിനെ തുടർന്ന് റദ്ദാക്കുകയും ചെയ്തു. ആർക്ക്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, വൃദ്ധയായ ഗാന്ധി അഥവാ ഗാന്ധിബുരി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആൻസർ മാതംഗിനി ഹസ്ര. അടുത്ത ചോദ്യം, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദ്വീപിൻ്റെ മുൻ പേര്? ആൻസർ റോസ് ദ്വീപ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ കാലം രാഷ്ട്രപതിയായ വ്യക്തിയും അധികാരത്തിലിരിക്കെ മരിക്കുകയും ചെയ്ത രാഷ്ട്രപതി? ആൻസർ സക്കീർ ഹുസൈൻ. അടുത്ത ചോദ്യം, അമേരിക്കയിലെ ആദ്യ ഇന്ത്യൻ അംബാസിഡറായി പ്രവർത്തിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? ആൻസർ അരുണ ആസഫ് അലി. അടുത്ത ചോദ്യം, ഒക്ടോബർ മുപ്പത്തിയൊന്ന് ദേശീയ ഐക്യദിനം ആരുടെ ജന്മദിനമാണ് ദേശീയ ഐക്യദിനം? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, I N സിയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്ന ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ വ്യക്തി? ആൻസർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നാലാമത്തെ പ്രസിഡന്റായിരുന്ന ജോർജ് യൂൾ. അടുത്ത ചോദ്യം, ഝാൻസി റാണിക്ക് മുമ്പേ ബ്രിട്ടീഷുകാരോട് പൊരുതിയ തമിഴ്നാട്ടിലെ ശിവഗംഗയിലെ റാണി? ആൻസർ വേലു നച്ചിയാർ. അടുത്ത ചോദ്യം, ഗാന്ധിജി നിയമപഠനം നടത്തിയ സർവകലാശാല ഏത്? ആൻസർ ലണ്ടനിൽ സ്ഥിതി ചെയ്യുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി. അടുത്ത ചോദ്യം, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആദ്യത്തെ തൂലികാനാമം? ആൻസർ ഭാനുസിംഹൻ.
അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ഏക മലയാളിയായ സി ശങ്കരൻ നായരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള സിനിമ ഏത്? ആൻസർ കരൺ സിംഗ് ത്യാഗി സംവിധാനം ചെയ്ത അക്ഷയ് കുമാർ നായകനായ കേസരി ചാപ്റ്റർ ടു. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യ സമരകാലത്ത് സ്വദേശി ചിത്രകലാ പ്രസ്ഥാനം ആരംഭിച്ചതാര്? ആൻസർ അബനീന്ദ്രനാഥ് ടാഗോർ. അടുത്ത ചോദ്യം, ഒരു സ്വതന്ത്ര രാജ്യത്ത് എനിക്ക് ആറടി മണ്ണ് എന്ന് ബ്രിട്ടീഷ് രാജ്ഞിയോട് നേരിട്ട് ആവശ്യപ്പെട്ട നേതാവ്? ആൻസർ നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദേശകാര്യമന്ത്രി ആരാണ്? ആൻസർ ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, ഗാന്ധിജി വെടിയേറ്റ് മരിക്കുന്നതിന് മുൻപ് ഡൽഹിയിലെ ബിർള ഹൗസിൽ ആരുമായാണ് സംഭാഷണം നടത്തിയത്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷനാര്? ആൻസർ ഫസൽ അലി. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സുഭാഷ് ചന്ദ്രബോസിനോട് മത്സരിച്ച് പരാജയപ്പെട്ടതാര്? ആൻസർ പട്ടാഭി സീതാരാമയ്യ. അടുത്ത ചോദ്യം, ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുടെ സ്മാരകമാണ് ചൈത്യഭൂമി? ആൻസർ ആൻസർ മഹാരാഷ്ട്രയിൽ സ്ഥിതി ചെയ്യുന്ന ചൈത്യഭൂമി ബി ആർ അംബേദ്കറുടെ സ്മാരകമാണ്. അടുത്തതായി നിങ്ങൾക്കായുള്ള ഒരു ബോണസ് ക്വസ്റ്റ്യനാണ്. എല്ലാവരും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കണേ. ബ്രിട്ടീഷ് ഭരണകാലത്ത് വിമത കവി എന്ന പദവി നേടിയ വ്യക്തിയാര്? എല്ലാവരും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കണേ. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഈ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഇതുവരെയും ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ബെൽ ഐക്കൺ ഓൾ ഇനേബിൾ ചെയ്യണേ. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.